പാലാ ജനറൽ ആശുപത്രി ജംഗ്ഷനിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം യാത്രക്കാർക്ക് ദുരിതമാകുന്നു. ഇരിപ്പിടങ്ങളും തറയോടുകളും തകർന്ന വെയിറ്റിംഗ് ഷെഡിന് സമീപത്തൂടി മലിനജലം ഒഴുകുന്നതും ജനങ്ങൾക്ക് ദുസ്സഹമാവുകയാണ്. അന്തരിച്ച മുൻ ധനകാര്യമന്ത്രി കെ എം മാണിയുടെ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ബസ് ബേയാണ് ശോച്യാവസ്ഥയിലായത്.
രണ്ടായിരത്തി പതിമൂന്നിലാണ് ജനറൽ ആശുപത്രി ജംഗ്ഷനിൽ bus bay cum waiting shed നിർമ്മിച്ചത്. K M Mani M L A ആയിരുന്നപ്പോൾ അനുവദിച്ച പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് വെയിറ്റിംഗ് ഷെഡ് നിർമ്മിച്ചത്. ദിവസേന നൂറുകണക്കിന് ആളുകൾ യാത്രയ്ക്കായി ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തെ ആശ്രയിക്കുന്നുണ്ട്. വൃത്തിഹീനമായ നിലയിലാണിപ്പോൾ വെയിറ്റിംഗ് ഷെഡ്. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ പുറകുവശം പരസ്യ പോസ്റ്ററുകൾ കൊണ്ട് നിറഞ്ഞു. നടുഭാഗത്തെ ടൈലുകളും തകർന്നു. യാത്രക്കാർക്ക് ഇരിക്കുന്നതിനായി നിർമ്മിച്ചിരുന്ന പൈപ്പുകളിൽ ചിലത് കാണാതായിട്ടുണ്ട്. ഫാനിന്റെ ലീഫുകളും നഷ്ടപ്പെട്ടു. മഴ പെയ്യുമ്പോൾ മലിനജലം ഉൾപ്പെടെ വെയിറ്റിംഗ് ഷെഡിലൂടെ ഒഴുകും. ഏറെ ബുദ്ധിമുട്ടിയാണ് യാത്രക്കാർ ബസ് കാത്തിരിക്കുന്നത്. ജനറൽ ആശുപത്രിയിൽ നിന്നുള്ള വെള്ളം ഒഴുകി ബസ് കാത്തിരിക്കുന്നവരുടെ ദേഹത്തേക്ക് വീഴാതിരിക്കുന്നതിനായി ഇരുമ്പ് തകിട് കൊണ്ട് സുരക്ഷാ മറ നിർമ്മിച്ചെങ്കിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലുണ്ടായ കാറ്റിൽ തകർന്ന സുരക്ഷാ മറ ഇപ്പോഴും പ്ലാസ്റ്റിക് കയർ ഉപയോഗിച്ച് കെട്ടിവച്ചിരിക്കുകയാണ്. ഇതിന്റെ താഴെയാണ് ആളുകൾ ബസ് കാത്തിരിക്കുന്നത്. സുരക്ഷാ മറയുടെ താഴ്ഭാഗം തുരുമ്പെടുത്ത് ദ്രവിച്ചു തുടങ്ങി. അറ്റകുറ്റപ്പണികൾ നടത്തി സൗകര്യവും യാത്രക്കാരുടെ സുരക്ഷയും ഉറപ്പാക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. Starvision News, Pala.